സ്തനാർബുദ നിർണയ രംഗത്ത് വലിയ പുരോഗതികൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ത്രീ ഡി മാമോഗ്രാഫി സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യാധുനിക Breast Imaging and Intervention Centre പ്രവർത്തനം ആരംഭിച്ചു. ഈ മാമോഗ്രാഫി യൂണിറ്റിലെ ദൃശ്യങ്ങൾ മുൻപ് ലഭ്യമായവയേക്കാൾ കൂടുതൽ വ്യക്തതയോടെ അവലോകനം ചെയ്യുവാൻ കോൺട്രാസ്റ്റ് മാമോഗ്രാഫി എന്ന ഒരു സംവിധാനവും ഇതിനോടൊപ്പം ലഭ്യമാണ്. സ്റ്റീരിയോടാക്റ്റിക് ഗൈഡഡ് ബയോപ്സി സംവിധാനത്തിന്റെ സാന്നിധ്യമാണ് മറ്റൊരു സവിശേഷത. ഇവ ഉപയോഗിച്ച് യു എസ് ജി സ്കാനിങ്ങിൽ പോലും വ്യക്തമാകാത്ത നേരിയ അസ്വാഭാവികതകളെ പോലും തിരിച്ചറിയുവാനും കൃത്യമായി നിർണയം നടത്തുവാനും സാധിക്കും. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ യക്തേദ മുഫാസിർ I A S ഉദ്ഘാടനം നിർവഹിച്ചു. ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാഫി യൂണിറ്റിന്റെ പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഉത്തര കേരളത്തിലെ സ്തനാർബുദ ചികിത്സയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് ആസ്റ്റർ മിംസ് കണ്ണൂർ സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു. ആസ്റ്റർ മിംസ് കണ്ണൂർ C M S doctor Supriya Ranjith, radiology വിഭാഗം മേധാവി doctor Varadaraj, H O D doctor Deepa Rajmohan, Advanced Breast Imaging in charge doctor Thushara R, oncology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ഗോപിക പി തുടങ്ങിയവർ ഡിജിറ്റൽ മാമോഗ്രാഫിയുടെ ആവശ്യകതയും സവിശേഷതകളും വിശകലനം ചെയ്തു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.